ഒരാൾ മരിച്ചു പാവം. ഏയ്.
ആ കയറുണ്ട് അതിനുള്ളിൽ, ആ കയറ് ഒഴിവാക്ക്.
ഇരിക്കാനില്ലേ? നായി കോലാണ്. ഏഹ് തൽക്കാലം ഇതിൽ വെച്ചിട്ടുണ്ടാ. ഇതൊക്കെ ഒന്ന് മൂടിയൊക്കെ കാക്ക വന്നു തുടങ്ങിയാലേ ഭയങ്കര ചൊറയൊക്കെ.
നമ്മുടെ ഇന്നത്തെ പരിപാടി രാവിലെ തന്നെ കണ്ട പഴയ പോലെ കുറച്ച് മീനും കയ്യിൽ ഒരു കത്രി. എന്തിനാന്നുള്ളത് ഞാൻ പറയണല്ലോ. കഴിഞ്ഞ ദിവസം നമ്മളിതൊരു മുതലിനെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ആ കറക്റ്റ് സിഗ്നൽ ഇട്ടാണ്. ആ റെഡി. ആദ്യം ആക്കെന്താ പാട്, ആളെ സ്ഥിതി എന്താന്നുള്ളത് നോക്കട്ടാ. ഇതാ നമ്മുടെ പഴയ കൂടെ തന്നെ, മാറ്റൊന്നുമില്ല. ഒരുപാട് ആൾക്കാർ കയറി ഇറങ്ങി പോയ കൂടാട്ടാ. ആണ്ട ഇരുന്ന് നൊലോളിക്കുന്നു. എന്താണ്? ഏ എന്താണ് എന്താണ് എന്തുപറ്റി എന്തുപറ്റി? ഒന്നുമില്ല ഒന്നുമില്ല കേട്ടാ. കണ്ടാ, ഇന്നലെ കൂടുതൽ കഥയൊന്നും ഞാൻ പറയണ്ടല്ലോ. ഇന്നലെ നമുക്ക് മരം ഇറക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുന്ന് കിട്ടിയതാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടെ മരം ഇറക്കാൻ പോയപ്പോഴാണ് ആ മരം അവിടെ മുറിക്കണ കണ്ടേ. അതായത് ഏകദേശം ഒരാഴ്ചയായിട്ട് ഇവറ്റകൾ അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് ചത്തുപോയി കാണിച്ചല്ലോ. അപ്പോൾ ബാക്കിയുള്ളതാണ്. ഇതെന്തായാലും പണി തീരുമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇട്ടച്ചങ്ങോട്ട് പോരാൻ തോന്നിയില്ല. ഇട്ടേച്ച് പോകുന്ന കേസുകളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോൾ നമുക്കതിനെ കൊണ്ടുവരാനുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിനോണ്ട് എടുത്ത് പോന്നിട്ടാ. അപ്പൊ ഇനി ഇന്നലെ ഞാൻ നൈസായിട്ട് വന്നപ്പോൾ ഒന്ന് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ ഇപ്പോൾ കൊടുക്കാൻ വേണ്ടി പോണ്. ഇതാ നമ്മുടെ കണ്ട മത്തിയാണ്. ഇനി ഇത് ചെറിയ കുട്ടിയായതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തിട്ടൊരു ഒരു കുഴമ്പ് പരുവത്തിലാക്കി കൊടുക്കേണ്ടി വരും. എന്നാൽ പിന്നെ കൊടുത്തു നോക്കണം കേട്ടാ. അപ്പം നമ്മളെ മത്തിയൊക്കെ നമ്മളെ കുനുകുന അരിഞ്ഞ് ഏകദേശം മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇതാ ഇത് നമുക്ക് നമ്മളെ വരാലിന് കൊടുക്കാം. എന്താ നൈസായിട്ട് ഒരു ഒരു കുഴമ്പ് പരുവം പോലെ ആക്കാൻ പോവാട്ടാ. ഇനി അതിൻ്റെ അണ്ണാക്ക് കൂടെ ഇറങ്ങിയില്ലെങ്കിലോ മത്തി ജ്യൂസ് അടിച്ച മാതിരി പൂക്കള മത്സരത്തിന് പോവരണ പോലെ തന്നെ കേട്ടാ മത്തി അരിഞ്ഞേക്കണേ. എന്നാ വേറെ കാക്കകളൊന്നും കേൾക്കാൻ പറ്റില്ല സൗണ്ട്. മതിയായില്ല. കൂടുതൽ കൊടുക്കാനൊരു പേടിയാണ്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ പറ്റിയില്ലെങ്കിൽ പ്രശ്നമാണെന്ന് വെച്ചിട്ടേ. അപ്പോൾ മൂന്ന് മത്തി ഇപ്പോൾ വെട്ടിയരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പോയ വഴി കണ്ടില്ല. പക്ഷെ ആള് കുറച്ചൊരു ഇതുണ്ടോ, വളരെ ക്ഷീണിച്ചു പോയാണ്. ഒരാഴ്ചേൻ്റെ അടുത്ത് ഭക്ഷണം മര്യാദയ്ക്ക് കിട്ടാത്ത കണ്ടീഷനായില്ലേ. നോക്കാം, തൽക്കാലം ഇവിടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വേറെ കാക്കയൊന്നും കാണാൻ പറ്റില്ല. കണ്ടാ ഇവിടെ പരിസരത്ത് കാക്കനെ കൊണ്ട് പറയണ്ടല്ലോ, അതായിരിക്കും അവസ്ഥ. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇതൊക്കെ മൂടിയിട്ട് ഇങ്ങനെ കുറച്ച് കാലം ഇവരെങ്ങനെ സെറ്റാക്കി കൊണ്ടു നടക്കാം. നോക്കാം, സർവൈവ് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം. ബൈ.